കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വാർഡുകളിലും ഭൂപതിവ് ചട്ട ഭേദഗതി ബിൽ കത്തിച്ച് പ്രതിഷേധിച്ചു. അണക്കര ടൗണിൽ നടന്ന പ്രതിഷേധ പരിപാടി മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് എല്ലാ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ പുതിയ ചട്ടഭേദഗതി പ്രതിഷേധ സൂചകമായി കത്തിക്കൽ സമരം നടത്തിയത്. ഇതിന്റെ ഭാഗമായി ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റി പരിധിയിലെ മുഴുവൻ വാർഡുകളിലും ബിൽ കത്തിച്ച് പ്രതിഷേധിച്ചു. മൂന്ന്, അഞ്ച്, പതിമൂന്ന് വാർഡ് കമ്മിറ്റികൾ സംയുക്തമായി അണക്കര ടൗണിൽ നടത്തിയ പ്രതിഷേധ പരിപാടി മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആ ബില്ലില് നമുക്ക് ലഭിച്ച പട്ടയത്തിന് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ വരെ യാതൊരു തടസ്സവുമില്ലാതെ നമ്മളിവിടെ ഏഹ്, കെട്ടിടങ്ങൾ പണിതിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതില് സ്വകാര്യ വ്യക്തി നൽകിയ, അതായത് പട്ടയം, ക- കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പട്ടയം ദുരുപയോഗം ചെയ്യുന്നെന്നുള്ള ഹർജിയിൽ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന്റെ ഏഹ്, ഏഹ്, അഭിപ്രായം സത്യവാങ്മൂലം തേടുകയും.
വിവിധ വാർഡുകളിൽ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന ബില്ല് കത്തിക്കൽ പ്രതിഷേധ സമരത്തിന് ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികളും വിവിധ പോഷക സംഘടനാ ഭാരവാഹികളും നേതൃത്വം നൽകി. News bureau, Anakkara.